ഇതൊക്കെ ചേർന്ന് ഒരു നാണക്കേടായി പോയപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് കോമൻറ്റും കൂടി ആയിരിക്കാൻ തോന്നുന്നില്ല.
നമസ്കാരം. കട്ടയ്ക്ക് ത്രികോണ മത്സരം നടക്കുന്ന തലസ്ഥാനത്ത് മൂന്ന് സ്ഥാനാർത്ഥികളുടെയും തിരഞ്ഞെടുപ്പ് പ്രചരണം കൊഴുത്തുകൊണ്ടിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പിന് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. എന്തായാലും തിരഞ്ഞെടുപ്പ് പ്രചരണം മൂന്ന് സ്ഥാനാർത്ഥികളുടെയും കടുപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ Shashi Tharoorിനൊപ്പം അദ്ദേഹത്തിൻ്റെ തിരഞ്ഞെടുപ്പ് യാത്രയോടൊപ്പം പോവുകയാണ്. സാർ, തിരഞ്ഞെടുപ്പിൻ്റെ അവസാന മണിക്കൂറുകളിൽ എത്തി നിൽക്കുകയാണ്. ജനങ്ങളുടെ പ്രതികരണം എങ്ങനെയുണ്ട്?
ഒരു പ്രശ്നമില്ല, ഞങ്ങൾ എല്ലാവരും എത്താൻ ശ്രമിക്കുന്നുണ്ടെന്ന് നാളെയും അതോടെ കഴിഞ്ഞല്ലോ. പക്ഷേ ഞാൻ കാണുന്നത് ഒരു വമ്പിച്ച ഭൂരിപക്ഷമാണ് വീണ്ടും. നമ്മൾ ഈ 3 തവണ ജനങ്ങൾ നൽകിയ വിശ്വാസം അത് വീണ്ടും കാണുന്നുണ്ട്. എല്ലാ ഭാഗത്ത് പോകുമ്പോൾ ജനങ്ങളുടെ ആവേശം, അവർ പുൻചിറി, അവർ കൈവീശൽ, അവരുടെ സ്നേഹം, അവർ പണ്ട് നൽകിയ വിശ്വാസം വീണ്ടും നൽകുന്ന ഒരു സംശയമില്ല.
ഇവിടെ ത്രികോണ മത്സരം തന്നെയാണോ നടക്കുക?
അങ്ങനെയാണ് നമ്മൾ ആദ്യം കണ്ടത്. ഇപ്പോൾ തോന്നുന്നു ഒരു മത്സരമേ ഉള്ളൂ, അത് രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയിട്ടാണ്. അത് നമ്മളുടെ രണ്ട് എതിരാളികൾ, അവർ നോക്കട്ടെ അവരെങ്ങനെ മത്സരിക്കുമെന്ന് ചെയ്തോട്ടെ, നല്ല കാര്യം തന്നെയാണ്. പക്ഷേ മുന്നോട്ട് നമ്മൾ തന്നെയാണ്. അത് ഞാൻ ഒരു അഹങ്കാരത്തോട് പറയല്ല, നമ്മളെല്ലാവരുടെയും പോയ ആൾക്കാരെ കണ്ടിട്ട് അവർ പറയുന്നത് കേട്ടിട്ടാണ് ഞാൻ പറയുന്നത്.
അതുകൂടാതെ സാർ, ഇന്ന് ഒരു LDF നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ ഒരു ആരോപണം ഉന്നയിച്ചു. അദ്ദേഹം ഗാന്ധി കുടുംബത്തിൽപ്പെട്ടതാണോ, അദ്ദേഹത്തിൻ്റെ DNA പരിശോധന നടത്തണം എന്ന്.
ഓ, ഇതൊക്കെ അർത്ഥമില്ലാത്ത സംസാരം. ഇതൊക്കെ നിങ്ങൾ സമയം കൊടുക്കേണ്ടതേ ഒരു തെറ്റാണ്. ഇതൊന്നും നമ്മുടെ രാഷ്ട്രീയം ഈ സ്ഥിതിയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്താ ബാക്കിയുള്ളത്? നമ്മൾക്ക് വികസനത്തെക്കുറിച്ച് ചർച്ച ചെയ്യുക, നമ്മുടെ ഐഡിയോളജിയെക്കുറിച്ച് ചർച്ച ചെയ്യുക, നമ്മുടെ മൂല്യങ്ങൾ ചർച്ച ചെയ്യുക, ഇതൊക്കെ ചേർന്ന് ഒരു നാണക്കേടായി പോയപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് കോമൻറ്റും കൂടി ആയിരിക്കാൻ തോന്നുന്നില്ല. നന്ദി. ഓ, തൊപ്പി മോൾക്കിതാ എൻ്റെ വക. ഇട്ട് നോക്കട്ടെ, ഇട്ട് നോക്കട്ടെ കുട്ടിയുടെ ഈ തൊപ്പി. അത് കുട്ടി എൻ്റെ തല കുറച്ച് വലുതായി പോയി തൊപ്പിക്ക്. നന്ദി.
സാർ, ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ഒരുപാട് ആരോപണം പ്രത്യാരോപണങ്ങളൊക്കെ ഉണ്ടായി, അതിനൊക്കെ എങ്ങനെ നോക്കിക്കാണുന്നു?
ഉണ്ടാക്കിയ തൊപ്പിയാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അനാവശ്യമാണ്. പക്ഷേ ഈ തവണ പ്രചരണം അങ്ങനെ ആയിരുന്നു. നല്ലൊരു മര്യാദയോട് നടത്തിയൊരു തെരഞ്ഞെടുപ്പ് ആയിരുന്നില്ല. നന്ദി മോനെ. ഒരു മിനിറ്റ് ഇതാ, ഇതെടുത്തോ.
ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം മര്യാദയ്ക്കുള്ള ഇല്ലായിരുന്നു പറഞ്ഞു
മര്യാദയോട് നടന്നില്ല, പക്ഷേ ഇനി സംസാരിച്ച കാര്യമില്ല. കഴിയാറായി. 26-ാം തീയതി ആൾക്കാർ വോട്ട് ചെയ്ത ശേഷം വീണ്ടും ജനങ്ങൾ മര്യാദയോട് പെരുമാറട്ടെ എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇതെല്ലാം ശരിയായിരുന്നില്ല ചില കാര്യങ്ങൾ.
അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ എല്ലാവരും അവിടെ ഇവിടെയൊക്കെ എറിയുമ്പോൾ ഒരു മോശം തോന്നും, അത്രയേ ഉള്ളൂ.
കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കൂടുതൽ വിജയപ്രതീക്ഷയാണോ ഇപ്രാവശ്യം വെച്ച് പുലർത്തുന്നത്?
അല്ല, എണ്ണമൊന്നും ഞാൻ എപ്പോഴും പറയില്ല, നിങ്ങൾക്കറിയാമല്ലോ. ഞാൻ ക്രിക്കറ്റ് സ്കോറും പറയില്ല, ഇലക്ഷൻ എണ്ണവും പറയില്ല. എൻ്റെ ഉദാഹരണം എന്താണ്, എൻ്റെ ഉദ്ദേശം എന്താണ്, ജയിക്കണം. അത് ഏത് എണ്ണത്തോടെ ജനങ്ങളെ ജയിപ്പിച്ചാലും എനിക്ക് നന്ദി ഉണ്ടാവുള്ളൂ.
എന്തായാലും ഏറെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് shashi tharoor തിരുവനന്തപുരത്ത് ഇപ്പോൾ മത്സരിക്കുന്നത്. വലിയ വിജയപ്രതീക്ഷ ഉണ്ട് എന്നാണ് അദ്ദേഹം മറുനാടനോട് പറഞ്ഞിരിക്കുന്നത്. ക്യാമറാമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.